ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആരെങ്കിലും ഉണ്ടോ? ഹലോ ഷൈബോസ്, ഹായ്. ലാമി, ഹായ്, ഹലോ. എന്താ വിശേഷങ്ങള്? എല്ലാവർക്കും സുഖാണോ? വെയിറ്റ് ചെയ്യുമായിരുന്നോ? ഓഹോ ഓഹോ. Mahi, Mahi, hi Mahi, hi, hello. കഴിച്ചല്ലോ? നിങ്ങൾ കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖമാണോ? ഗുഡ് ആഫ്റ്റർനൂൺ എല്ലാവർക്കും. ഹായ്, ഹലോ. ഫുഡ് ഞാൻ കഴിച്ചടാ. ഇപ്പോൾ കുളി കഴിഞ്ഞ് നേരെ ലൈവിൽ ഇരുന്നാണോ എന്ന് തോന്നുന്നു. അതെ, കുളിച്ചതേ ഉള്ളൂ. ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങ് ഇച്ചിരി നേരെ വൈകിപ്പോയി. തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. നല്ല പണിയായിരുന്നു, മടുത്ത്. ഹായ് സോഫിയ, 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 എന്താണ് സോഫിയ? സോണിയ, ഹായ് സോണിയ. പറയൂ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ. എന്താ വിശേഷം? ഹായ് റസീല, ഹലോ റസീല മോൾ, welcome.
മക്കളൊക്കെ സ്കൂളിലൊക്കെ പോയാ? എല്ലാവരുടെയും ജോലികളൊക്കെ കഴിഞ്ഞാ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പെട്ടെന്ന് പെട്ടെന്ന് പറയൂ വിശേഷങ്ങളൊക്കെ. കിച്ചു ഹായ് കിച്ചു. കുറെ ദിവസം ലൈവ് മിസ് ചെയ്തു, വയ്യായിരുന്നു. ആ, എന്ത് പറ്റി? വയ്യായൊക്കെ മാറിയാ? ഫുഡിന് സ്പെഷ്യൽ അങ്ങനെ ഒന്നുമില്ലടാ, മീൻകറിയും മോരും ഒക്കെയാണ്. ആ, അങ്ങനെയൊക്കെ പോണ്. സാമ്പാറല്ല, മീൻകറിയാ. നിമിഷ chalakudy ഹായ് വിട്ടേക്കണ്. അത് ശരി, അതാണ് അങ്ങനെ ഒരു ഹോയ് വിട്ടേക്കണേ. ആ, പിന്നെന്താ വേറെ വർത്തമാനം? വിചാരിച്ചു. എന്റെ മോൻ സ്കൂളില്ല ചേച്ചി, അവന്റെ സ്കൂളിൽ നിന്ന് ടൂറ് പോവുക. ആണല്ലേ? ആ, എന്റെ ചെക്കന് ഉച്ച വരെ ഉള്ളൂ. കുറ്റിക്കാട് പള്ളിയിൽ പെരുന്നാൾ. അവന് വന്നിട്ട് അവന് ഫുഡൊക്കെ കൊടുത്ത്, അതാണ് ലേറ്റായി. അതെ ട്യൂൺ. എന്തോ ഹായ് കിച്ചു ഹായ്. കുറച്ച് ജോലിയുണ്ട്, തുണി അലക്കാൻ കിടക്കുന്നു. ഞാൻ പോയിട്ട് വരട്ടെ, രാത്രി കാണാം. ഓക്കേ. രാത്രി ലൈവിലില്ല, രാത്രി ലൈവ് നമ്മൾ ഒഴിവാക്കിയായിരുന്നു. നമ്മളിനി ഡെയിലി ഉച്ചയ്ക്ക് ലൈവേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും രാത്രി വരും, ഡെയിലി ലൈവ് ഇല്ല. ഒന്ന് കള്ളം പറഞ്ഞു, മോരും മീനും. എന്താ? കോഴിക്കോട് വടകരയാണ്, ഫിഷർമാൻ ആണ്, മനസ്സിലായോ? 53 വയസ്സുണ്ട്, ചേട്ടനാണ്. അനുജത്തി മീൻ എന്താണ് കിട്ടിയത് മുത്തേ? മീൻ എന്താണ്? ഓലക്കുടിയൻ. കുലുസു സുഖമായിട്ടിരിക്കുന്നു കുലുസു. അതെന്താണ് രാത്രി മാറ്റിയേ? ഒന്നുമില്ല, മാറ്റാൻ തോന്നി മാറ്റി. കാലിന്റെ കുറഞ്ഞു. കഞ്ഞിയാണേലും അതൊക്കെ നമുക്ക് സ്പെഷ്യൽ അല്ലേ ചേച്ചി? അതും കൂടി കിട്ടാത്തവർ കുറെ പേരുണ്ടല്ലേ? അതെ, എല്ലാരെയും പഠിച്ചോൻ കാക്കട്ടെ തീർച്ചയായിട്ടും. മോനെ ടൂറിന് വിട്ടില്ല ചേച്ചി, ചെറിയ കുട്ടിയായതുകൊണ്ട്. അതിന് പകരം ഞങ്ങൾ നാളെ വയനാട് മോനെയും കൊണ്ട് കറങ്ങാൻ പോവാ. നല്ല കാര്യമാടാ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നാലിലോ? മൂന്നിലോ നാലിലോ കണ്ടല്ലേ? ഒന്നിലോ?
നമുക്കൊരു മനസ്സമാധാനം ഉണ്ടായില്ലെന്നേ ഉള്ളൂ. പിന്നെ ടീച്ചർമാർ നല്ല കെയറിങ് ആയിട്ട് കൊണ്ടുപോയിട്ട് കൊണ്ടുവരുമല്ലോ, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ല. പിന്നെ നമുക്കൊരു മനസ്സമാധാനം വീട്ടിലിരുന്നാൽ ഉണ്ടാവത്തില്ല. എല്ലാവരും ലൈക്ക് കൂടെ അടിക്കൂ കേട്ടോ. ലക്ഷ്മി ഹായ്. ഹായ് ചേച്ചി, ഹലോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോളൂ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കണേ. അലംകൃത ഹായ്. ഫുഡ് കഴിച്ചു? എല്ലാവരും ലൈക്ക് അടിച്ചോളൂ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ചോളൂ. വിദ്യാദാസ് ഹലോ. LKGയിലാണല്ലേ? ആ, അപ്പൊ പിന്നെ വിടണ്ടടാ, കുഞ്ഞിയല്ലേ. ഒരു 3-4 ആകുമ്പോ തന്നെ അങ്ങ് വിട്ടാ മതി. സുഖമായിട്ടിരിക്കണു അലങ്കൃത. വല്ലാത്ത കഴപ്പ് തന്നെ നിനക്കുന്നു. പറഞ്ഞു കേട്ടാ തോന്നുന്നു ഞാൻ അവന്റെ കൂടെ പോയി കിടന്നതുപോലെയാ. ഫുഡിന് സ്പെഷ്യല് മീന്, മോര്, പടവലങ്ങ ഉപ്പേരി, ഇതൊക്കെ ഒരു സ്പെഷ്യലാണ്. ചെറിയ കുട്ടികളായതുകൊണ്ട് ടെൻഷൻ ഉണ്ടാകും. അതെ, പോത്തുണ്ടി ഡാമിൽക്ക് ടൂറുണ്ട്. ഓക്കേ ചേച്ചി നമസ്കാരം. അമലേ ഹായ്. ഹായ് ശകുന്തളെ, സുഖമല്ലേന്ന്? അതേ ദുഷ്യന്ത. ഞാനും വിടില്ല ഒന്നിനെയും. പോയി വന്നാൽ പിന്നെ അതിനും പാടാ, പിന്നെ എല്ലാവർക്കും അസുഖങ്ങളും. ആ സത്യം, വെള്ളത്തിലൊക്കെ കുളിച്ചൊരു മാതിരിയാവും പിന്നെ. മണിച്ചേട്ടന്റെ പാട്ട് പാടാം. ആ ചെയറിന് ഫുള്ളായിട്ട് കരയാൻ പറ്റുമോ? ഈ ചെയർ എങ്ങനെ കരയും എനിക്കറിയത്തില്ല. നിങ്ങളുടെയൊക്കെ വീട്ടിലെ ചെയറൊക്കെ കരയുമോ? പക്ഷെ ഈ ചെയർ അങ്ങനെ കരയത്തില്ല കേട്ടോ. എനിക്ക് സുഖം. എല്ലാവരും ലൈക്ക് അടിച്ചോളൂ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ചോളൂ. Jalamol hi. I love you, love you Mary Jan. ചേട്ടൻ ഇവിടെ ഞാൻ തിരിക്കുന്നു പറയണേ. പറയാടാമല്ലേ. ഓരോ കൃമികൾ വന്നു തുടങ്ങി ലൈവില്. അതന്നെ. ആലിയ ചേച്ചി ഹായ്.
Hi Nimisha. Lissy Sunny hi. Lissy ചേച്ചി. കറങ്ങാൻ പറ്റുമോ എന്ന് വായിക്കാനും അറിയത്തില്ല. എനിക്ക് വായിക്കാൻ അറിയാൻ മേലാത്തോണ്ടൊന്നുമില്ല. അതിനകത്ത് എഴുതിയേക്കുന്നത് നീ ഒന്ന് വായിച്ചു നോക്കിയാണ്. കരയാൻ പറ്റുമോ എന്ന് അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. എന്നിട്ട് എന്നോട് പറയും. ആലിയ ചേച്ചി ഹായ്. അശ്വതി ഹലോ. ജലദോഷവും പനിയും ഒക്കെ വന്നതിന്റെ ക്ഷീണവും ഒക്കെയാണ്, തൊണ്ടവേദനയും ഒക്കെയാണ്. ചക്കര ലവ് യുടാ, ലവ് you. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തണുപ്പ്, അത് കഴിയുമ്പോൾ ചൂട്. ഓഹ്, ഒന്നും വയ്യ. ചേട്ടനൊക്കെ ഇവിടെ ഉണ്ട്, ചേട്ടനും മോനും ഒക്കെ ഇവിടെ ഉണ്ട്. അമൽസ് ഹായ് അമൽസ്. ശരി ആയിക്കോട്ടെ, ഒന്ന് കറങ്ങ് നോക്കട്ടെ എന്ന് പറയുന്നു. ഇല്ല, സമയമില്ല കറങ്ങാൻ. ജുബീന ഹായ് ജുബീന. ആലിയ ചേച്ചി സത്യം എന്ന് പറഞ്ഞു. അവരൊന്നാമത് വിസ്മയയിലേക്ക് പോകുന്നത്. അവിടെ മറ്റേ സ്വിമ്മിംഗ് പൂളുണ്ട്, അത് കണ്ട് നിന്നെ വിടാതിരുന്നത്. അപ്പോൾ ഇക്കാക്ക പറഞ്ഞു നാളെ നമുക്ക് ഫാമിലിയായി പോകാമെന്ന്. അന്നേരം മോന്റെ സങ്കടം മാറും. അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ ഭയങ്കര തണുപ്പ്, ഭയങ്കര ചൂട്. ആലിയ ചേച്ചി ആ ഫുൾ കാറ്റാണ് പുറത്ത്. അതെ, ജനുവരി കാറ്റ്. നേരത്തെ ഈ ജനുവരി കാറ്റൊക്കെ അടിക്കുമ്പോൾ ഒരു സുഖമാണ്. ഇപ്പൊ മൊത്തം പൊടിയല്ലേ. മുറ്റമടിച്ച് അപ്പം എനിക്ക് ജലദോഷം വരും. ആ എല്ലാവർക്കും ഗോൾഡാ. ജലദോഷവും തൊണ്ടവേദനയും മാറിയില്ലടാ, ഉണ്ട്. സ്കിൻ ഡ്രൈ ആവുന്നല്ലേ? ആ അതാണ്. എവിടെയാണ് താനിപ്പോൾ താമസിക്കുന്നത്? Chalakudy. Doctor Savitha hi doctor. ജലദോഷമുള്ളവർ ലൈക്ക് അടിക്കാൻ പറയണു ആലിയ ചേച്ചി. ഞാൻ ആദ്യം ലൈക്ക് അടിച്ച്. എനിക്ക് തന്നെ വരും, തന്നെ മാറും. എനിക്ക് പൊടി അടിച്ച് അപ്പൊ തുമ്മൽ വരും. ഇന്ന് മാറാമലയൊക്കെ തട്ടി അപ്പൊ എല്ലാം കൂടെ മനുഷ്യന്റെ മോന്തക്കിട്ട് വീണ്.
അമ്മായി അമ്മയെ കൊണ്ട് മുറ്റം അടുപ്പിക്കുന്നു നിമ്മു, അടുപ്പിക്കും നിമ്മുവെന്നോ? അമ്മായി അമ്മയെ കൊണ്ടോ? അമ്മായിയമ്മ ഇപ്പൊ ജീവനോടില്ലടാ, മരിച്ചിട്ട് 9 വർഷം ഉണ്ടായി. 8-9 വർഷമായി അമ്മ മരിച്ചിട്ട്. ഷൈമു ഞാനും എന്ന് പറയുന്നുണ്ട്. ഹായ് ചരക്കേന്ന് വിളിക്കുന്നുണ്ട് വീരാൻകുട്ടി. തുണി ഊരുമ്പോ പറയണ വരാം. ഊരാൻ പോവാ, ഒരു 5 മിനിറ്റ് കൂടെ. ഇവിടെ എല്ലാവർക്കും സുഖമല്ലേ ചേച്ചി? പനിയാണ്. ഓക്കെ. ധന്യ അമ്മൂസൊക്കെ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാരും വരുവടാ അമ്മലെ. ഫാത്തിമ ഹായ്. ഉഷാറായി അടിച്ചു കയറിയായോ ജലദോഷം? പെട്ടിയില് വെച്ച് നമുക്ക് പൂട്ടാം. സെറ്റ് അല്ല പിന്നെ. ദേ നിമ്മു വേറൊരു അമല്. ആ അമല് ഒരുപാട് നാളായിട്ട് വരുന്ന, ഇടയ്ക്ക് കുറച്ച് നാളായിട്ട് അവനില്ലായിരുന്നു. ആ അമൽ ഒരു ഡാൻസറാണ്. കുറെ അമൽസ് ഉണ്ട്. രമ്യ ഹായ് രമ്യ. രാവിലെ കാറ്റ് കാരണം മുറ്റമടിക്കാൻ പറ്റുന്നില്ല. ആ അതാണ് എനിക്ക് മെയിനായിട്ട് റോഡാണ് അടിക്കേണ്ടത്. റോഡിലേക്ക് അപ്പുറത്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരു മാവിൻ്റെ ഇല ഫുള്ള് വീഴും. അപ്പൊ നമ്മുടെ ഫ്രണ്ടിലെ ബാക്കി എല്ലാവരും നല്ല നീറ്റായിട്ടിടും. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലേക്ക് ഇല വീഴുന്നോണ്ട് ഇടയ്ക്കിടയ്ക്ക് മുറ്റം അടിക്കണം. എല്ലാ ദിവസവും അടിക്കത്തില്ല ഞാൻ, ഒന്നരാടം വെച്ച് 2 ദിവസം കൂടുമ്പോഴൊക്കെ അടിക്കുള്ളൂ. ആവൂല. റിയലി ഡാൻസർ വാവു എന്ന് പറയുന്നു. അതെ. ചേച്ചി എന്നെ സെലിബ്രിറ്റി ആക്കുമെന്ന് പറയുന്നു. <laughs> Make it hi. ചേച്ചിക്ക് സുഖമാണോ? അതെ സുഖം. കൊണ ദുർഗ. കൊണ ദുർഗയോ? അതെന്ത് ദുർഗയാടേ? കൊണ ദുർഗ പേരാണ് കേട്ടോ ഒരാളുടെ. കൊണ ദുർഗ. എന്റെ പൊന്നി, ഒജാതി പേരൊക്കെ കൊണ ദുർഗ പോലും. യൂട്യൂബ് 2385. നിന്റെ വീട്ടിലുള്ളവർ നാട് മുഴുവൻ പറഞ്ഞു നടന്നാണോ തുണി ഊരുന്നേ? മക്കളെ സ്കൂളിൽ പോയി, മോൻ പോയിട്ട് വന്നു. മോള് വൈകുന്നേരം വരത്തുള്ളൂ. മോന് പള്ളിപ്പെരുന്നാള്, കുട്ടിക്കാട് പള്ളിയിലെ പെരുന്നാൾ. അപ്പൊ അവന് ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരുന്നു. ധന്യ ഹലോ, ഡിന്നർ കഴിച്ചു വന്നോ? ഡിന്നർ കഴിച്ചു വന്നോ ഈ ഉച്ചയ്ക്കാ? ധന്യ മോളെ, ഇജ്ജ് ഏത് നാട്ടിലാ? ബിജോ ചേട്ടനുണ്ട്. വയനാട് പോയിട്ട് വന്നടാ, പിറ്റേ ദിവസം തന്നെ വന്നു. ഇനി അടുത്ത ആഴ്ച വട്ടവട.
വീക്കെൻഡ് എന്താണ് പരിപാടി? പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കുട്ടിക്കാട് പള്ളി പെരുന്നാളിന് പോകണം. ചിലപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പോകും. പിന്നെ നാളെ എന്നാ രാവിലെ അച്ഛനും അമ്മയുടെ അടുത്തൊന്ന് പോകണം, ഒരാഴ്ചയായി കണ്ടിട്ട്. ധന്യക്ക് ഇപ്പോഴാണോ ഡിന്നർ എന്ന് ചോദിക്കുന്നത്? ജലമോൾ പോവുകയാണോ? എന്തോ ഒരു പോക്കാ എന്റെ ജലമോളെ ഇത്. അവിടെ ഇരിക്കാം അങ്ങോട്ട്. എന്തുവാ പരിപാടി? അവിടെ ഇരിക്കുന്നേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞ് വഴക്കൊക്കെ ഉണ്ടാക്കി ഇരിക്കാന്ന്. അവിടെ അങ്ങോട്ട് ഇരിക്കാം അങ്ങോട്ട്. എന്തോ ആയി ഇത്? അമല് തന്നെയാന്ന് വിളിക്കുന്നുണ്ട്. എന്ത് പറ്റി തന്നെ മോളെ എന്ന് ചോദിക്കണത്. Super super. അയ്യോ പുള്ളിക്കാരി അതൊന്നും കേൾക്കുന്നില്ല. എനിക്ക് ദേഹം മുഴുവൻ ചൂടാ, പനിയുടെ ആരംഭമാണെന്ന് തോന്നുന്നു. ആ അലിയ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് പനിക്കും. ജലദോഷം ഉണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, ഇടയ്ക്കിടയ്ക്ക് പനി വരും. ധന്യ നമ്മൾ ചോദിക്കുന്നൊന്നും കേൾക്കുന്നില്ല, പറയുന്നൊന്നും കേൾക്കുന്നില്ല. പുള്ളിക്കാരി ഇങ്ങോട്ട് മെസ്സേജ് ഇട്ടോണ്ടിരിക്കുക. ധന്യ ചേച്ചി വേറെ ലോകത്താണ്. അതന്നെ. അയ്യോ എനിക്ക് വയ്യ. ആ ലിപ്സ്റ്റിക് ഷെയ്ഡ് ക്യാമറയിൽ കൊണ്ട് വെട്ടിത്തിളങ്ങി ക്യാമറ മങ്ങുന്നു. ലേശം ഓവറായോ ലിപ്സ്റ്റിക് എന്ന് തോന്നുന്നുണ്ട്. ആണാ? കുറച്ചേരം കഴിയുമ്പോൾ അത് പൊക്കോളും, സംസാരിച്ച് കഴിയുമ്പോൾ അത് പൊക്കോളും. സോറി പാറുക്കുട്ടിയെ, മാറിപ്പോയതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴെങ്ങാണ്ട് എഴുന്നേറ്റ് വന്നതേ ഉള്ളെന്ന് തോന്നുന്നുണ്ട്. ധന്യ ഞാനല്ല അത് പറഞ്ഞത്, അമലാണെന്ന് പറയുന്നു. അയ്യോ അത് ആലിയ ചേച്ചിയല്ല, ഞാനാ പറഞ്ഞത്. ആണോ? ഓക്കെ, എല്ലാവരും ലൈക്ക് അടിക്കൂ. ഡാൻസർ അമലിന്റെ യൂട്യൂബ് ചാനലുണ്ടോ? ഡാൻസ് കാണാൻ വേണ്ടിയാ. അവൻ ഇൻസ്റ്റാഗ്രാമിൽ പോലും അവന്റെ വീഡിയോസ് അവൻ ഇടുന്നില്ല. കുറച്ച് പണിയുണ്ട് മുത്തേ. നമ്മള് വഴക്കോ അടിയോ? ഋതി ഹായ്. എൻ്റെ പേര് വിളിക്കുന്ന അതിൻ്റെ മോളെ. നിന്റെ പേരെന്ന് പറഞ്ഞാല് നമുക്ക് അലവലാതി എന്ന് വിളിക്കാം. ഹായ് അലവലാതി. ഹെയർ വിഗാണോ ഒറിജിനലാണോ? വിഗ്. അതാവുമ്പോ പിന്നെ നരയ്ക്കത്തുമില്ല പൊഴിയത്തുമില്ല, ലൈഫ് ലോങ് അങ്ങനെ നിന്നോളുമല്ലോ. മൂവി റിലീസ് 16. ഈ അമൽ എന്ന പേരുള്ള എല്ലാവരും വളരെ ഗ്രേറ്റ് അല്ലേ? സത്യമല്ലേ? അതെ, ഇതുവരെയൊക്കെ എല്ലാം വളരെ ശരിയാണ്. ഇട്ടുണ്ണിയാനെ ഉട്ടുണ്ണാനെ ഇട്ടുണ്ണാനെ ഇതുവരെ എല്ലാം വളരെ ഡീസന്റ് ആണ് ഇട്ടുണ്ണാനെ. ഇനി ബാക്കി ഇനി എന്താണെന്ന് നമുക്കറിയത്തില്ല. ഒരു കയ്യബദ്ധം പറ്റിയതാണ് തന്നിക്ക്. ഒരുത്തൻ കടന്ന് അവന്റെ അമ്മയോടെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പേര്. അവന്റെ അമ്മയുടെ പേര് അതായതുകൊണ്ട് വിളിക്കുന്നല്ലേ, നമുക്ക് മൈൻഡ് ചെയ്യണ്ട, വിളിക്കട്ടെ. ജലക്കുട്ടി ചെറിയ വിളിക്കുന്നുണ്ട്. പോച്ചമോൾ ഹായ്. പോച്ചമോൾ ഭാര്യ ചേച്ചി.
രാവിലെ എഴുന്നേറ്റാ? ഓക്കെ. ഏയ് ഞങ്ങൾ ഡീസന്റ് അല്ലേ എന്ന് പറയുന്നുണ്ട്. ആയിരിക്കും. Hi Nimisha, hi hi Boche എന്ന് പറയുന്നത്. വീഡിയോസ് ഉണ്ട്, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല, ഞാൻ ഇടാറില്ല, ഫേമസ് ആയാലോ. അവന് പേടി, അവന് ഫേമസ് ആവുന്നൊന്നും ഇഷ്ടമല്ല. കാലിന്റെ അസുഖം മാറി. രാവിലെ എഴുന്നേറ്റപ്പോ ആദ്യം എവിടെ പോയി?